നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് മലേഷ്യയിലെ കോലാലംപൂർ എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടിലാണ്. കോലാലംപൂരിൽ വരാത്ത ഒരു ഫ്ലൈറ്റും ഇല്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള എയർപോർട്ടാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് വിദേശയാത്ര തുടങ്ങിയത് ഈ കൊച്ചി ടു കോലാലംപൂർ മലേഷ്യൻ എയർലൈൻസിലായിരുന്നു. അത് ഏകദേശം ഒരു രണ്ട് ദശകത്തിന് മുമ്പാണ്. ആ സമയത്ത് തന്നെ ഈ എയർപോർട്ട് ഇത്രയും മനോഹരമായിട്ടുണ്ട്. ഈ എയർപോർട്ടിൻ്റെ വിസ്തീർണം, വരുന്ന വിമാനങ്ങളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നു ഈ ഏഷ്യയിൽ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു സെൻറ്ററാണിത് കോലാലംപൂർ എന്ന് പറഞ്ഞാൽ. ഇതിന് കോലാലംപൂരിന് ഷോർട്ട് ഫോമിൽ ഇവർ കെ എൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് മലേഷ്യയിൽ നമ്മൾ ഇവിടെ ഒരു നല്ലൊരു മുരുകക്ഷേത്രമുണ്ട്. മലേഷ്യയിൽ ഞാൻ ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ വരുന്ന ഡെൻപാസറിൽ നിന്നാണ്. നമ്മൾ ബാലി ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്ന് ഇറങ്ങി ഇവിടുന്നാണ് നമ്മൾ കൊച്ചിയിലേക്ക് രാത്രിയുള്ള ഫ്ലൈറ്റിലേക്ക് കയറാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സിംഗപ്പൂർ വരണം. അപ്പോൾ എല്ലാ മിക്കവാറും എല്ലാ എയർലൈൻസുകളും ഇവിടെ വരാതെ പോകാറില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നതിൻ്റെ സമയത്ത് ഈ ഒന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതോടൊപ്പം തന്നെ കഥാമൃതത്തിന് വേണ്ടിയിട്ട് ഒരു കഥയും പറയാം. കാരണം ഇത് നമ്മുടെ ഒരു അമ്പതാമത്തെ കഥയാണ്. അപ്പോൾ നല്ലൊരു ഓർമ്മയിലൂടെ നമുക്ക് ഈ കോലാലംപൂർ വഴി നമുക്ക് കടന്നു പോകുമ്പോൾ ഈ അമ്പതാമത്തെ സ്റ്റോറി നമ്മുടെ എപ്പിസോഡ് നമ്മൾ ഒന്നര മാസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ യൂറോപ്പിലും ഡെൻപാസറിലും അത് ബാലിയിലും ഒക്കെ കടന്നു വന്നിട്ട് ഇപ്പം നമ്മളിരിക്കുന്നത് കോലാലംപൂരാണ്. അപ്പോൾ ഒരു ഇതൊരു കൺട്രി ആയതുകൊണ്ട് ഈ കൺട്രിയുടെ മഹത്വം വെച്ചിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് നമ്മുടെ അമ്പതാമത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ കഥയിൽ വളരെയധികം മഹത്തായിട്ടുള്ള ഒരു ഗുണ ഗുണഗണങ്ങളല്ല നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന് എന്തൊക്കെ മഹത്വങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകളുണ്ട് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്നേഹം, അദ്ദേഹത്തിൻ്റെ വിനയം, അദ്ദേഹത്തിൻ്റെ കൗശലം, അദ്ദേഹത്തിൻ്റെ എന്താ ചാതുര്യം, അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം, അദ്ദേഹത്തിൻ്റെ സമഭാവന, അദ്ദേഹത്തിൻ്റെ ദീർഘദൃഷ്ടി എല്ലാം നമുക്ക് ദൈവത്തിൻ്റെതായിട്ടുള്ള മാനുഷിക രൂപം ധരിച്ചിട്ടുള്ള ഒരു രൂപമാണ് നമ്മൾ കാണുന്നത്. കാരണം മാനുഷ്യ രൂപം ധരിച്ചതാണ് സാധാരണ ഈശ്വരന്മാർ ഭൂമിയിൽ വരുന്നത്, അല്ലാണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ഒരു അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഷ്ടന്മാരെ നിഗ്രഹം ചെയ്യുക, അതിൻ്റെ മാധ്യമത്തിലൂടെ നമ്മളെ തത്വങ്ങൾ പഠിപ്പിക്കുക. ഇതൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ഭാഗവതത്തിലും മഹാഭാരതത്തിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ മഹാഭാരതത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പഞ്ചപാണ്ഡവന്മാരും കൗരവന്മാരുമായിട്ടുള്ള വലിയ യുദ്ധം നടന്നിട്ടുള്ളത് മഹാഭാരത യുദ്ധം. ഈ മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ റോള് എന്തെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് നമുക്ക് തോന്നും, പക്ഷെ എല്ലാം എല്ലാം അദ്ദേഹമാണ്. അപ്പോൾ ഇതൊരു യുദ്ധം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
ഈ യുദ്ധം ഉണ്ടാവുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ചതിയായിരുന്നു. ഈ ചൂത് വെച്ചിട്ടുള്ള ചതിയായിരുന്നു. ഈ ചൂതിൽ അവരെ തോൽപ്പിക്കുക, അവരെ രാജ്യം മോഷ്ടിക്കുക, അവരെ പറ്റിക്കുക എന്നതായിരുന്നു. അത് അത് തന്നെയാണ് വലിയൊരു അധർമ്മം. ഈ അധർമ്മം ഇല്ലാത്ത ഇല്ലാതാക്കുന്നതാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും വലിയ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ പഞ്ചപാണ്ഡവന്മാർ ശ്രീകൃഷ്ണന്റെ എല്ലാ തത്വങ്ങളിലും അദ്ദേഹത്തിന്റെ ആ ഓർഡറിൽ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, അദ്ദേഹത്തിന്റെ അനുസരണയിൽ ജീവിക്കാനായിട്ടും അദ്ദേഹത്തിനോട് വിധേയത്വം കാണിച്ച് അവരുടെ ഭക്തരായിട്ടും എന്താ ശിഷ്യന്മാരായിട്ടും സേവകരായിട്ടും ഭഗവാന്റെ ഒരു കാരുണ്യത്തിൽ മാത്രമേ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന, ഭഗവാനെ മാത്രം വിശ്വസിക്കുന്ന ഒരു ആ ഒരു ജനതയാണ് ഈ എന്താ പറയുക പാണ്ഡവന്മാരുടെ ആ ഗ്രൂപ്പ് കംപ്ലീറ്റ്. മറ്റ് കൗരവന്മാരെന്ന് പറഞ്ഞാൽ പാണ്ഡവന്മാരെ പറ്റിക്കുക, അവരുടെ അസറ്റെല്ലാം മോഷ്ടിക്കുക, ഇതെല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്, ഈ യുഗത്തിലും നടക്കുന്നുണ്ട്. ഈ മോഷണം എന്ന് പറഞ്ഞ ഒരു പരിപാടി ഈ സാധാരണ അസറ്റുകൾ പറ്റിച്ചിട്ട് അടിച്ചു മാറ്റുക, അതിനെ സ്വന്തമാക്കുക, അതിൽ എന്താ പറയുക അതിൽ സൂഹിക്കുക എന്നൊരു ചിന്താഗതി അത് രാക്ഷസീയമാണ്. ഈ രാക്ഷസീയമായിട്ടുള്ള സ്വഭാവങ്ങൾ ഇപ്പോഴും മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. സഹോദരന്മാരെ പറ്റിക്കുന്നവരുണ്ട്, സഹോദരിമാരെ പറ്റിക്കുന്നവരുണ്ട്, സ്വന്തം കുടുംബത്തിലെ ആൾക്കാരെയും പറ്റിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇപ്പോഴും നടക്കുന്നതാണ്. അപ്പം മഹാഭാരതത്തിൽ എന്താണ് നടന്നത്, ശ്രീകൃഷ്ണ ഭഗവാൻ എന്താണ് എതിർത്തത്, ശ്രീകൃഷ്ണ ഭഗവാൻ എന്തിനാണ് അനുകൂലിച്ചത്, ഈ സ്വഭാവങ്ങൾ മഹാഭാരതം തുടങ്ങിയ കാലത്ത് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സ്വഭാവമുണ്ട്. അപ്പോൾ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ കഥത്തിൽ കഥയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഭഗവാന് അവരോട് വനവാസം കഴിഞ്ഞിട്ട് അവരുടെ അജ്ഞാതവാസം കഴിഞ്ഞ് പതിനാല് വർഷം കഴിഞ്ഞിട്ട് ആ രാജ്യം കൈയടക്കാൻ, രാജ്യ രാജ്യത്തിൻ്റെ ഭാഗം ചോദിക്കാനായിട്ട് ഭഗവാനോട് പാണ്ഡവന്മാർ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ പല ആൾക്കാരും ദൂതായിട്ട് പോയിട്ടും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഭഗവാന്റെ അടുത്ത് പോയപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ പോകാം, കുഴപ്പമില്ല. അപ്പോൾ അവർ പറഞ്ഞു, പോയാൽ വേറൊരു പ്രശ്നമുണ്ട്, അവർ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ താങ്കളെ കൊന്നു കളഞ്ഞാലോ, അല്ലെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലോ, ഹസ്തിനപുരി നമുക്ക് വേണമെന്നില്ല, ഭഗവാൻ ഒറ്റയ്ക്ക് പോകണ്ട, കാരണം ഇവന്മാർ ചതിയന്മാരാണ്, ചതിയന്മാരുടെ കൂട്ടത്തിലാണ് നമ്മൾ പോകുന്നത്, അവരുടെ അടുത്ത് ദൂത് ചോദിക്കാനാണ് പോകുന്നത്. കാര്യം ധർമ്മമാണെങ്കിലും അവരെ കൂടെ പോയി നമ്മൾ ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭഗവാനെ തന്നെ ഇല്ലാതാക്കും എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊന്നും പ്രശ്നമൊന്നുമില്ല, കാരണം അതങ്ങനെ അവർ മുതിർന്നാൽ ആ ധൈര്യമാണ് ഭഗവാന്റെ ആ ധൈര്യം, സത്യത്തോടുള്ള ധൈര്യത്തിൻ്റെ ധർമ്മത്തോടുള്ള ആ സത്യം, അവരങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എളുപ്പമായി, കാരണം ഒറ്റയടിക്ക് ഞാൻ അവരെ ഇല്ലാതാക്കും, അതിനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്, അത് കഴിവ് അവർക്കറിയില്ല, നിങ്ങൾക്ക് അത് വിശ്വാസം വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് പോകുന്നത്. എന്നിട്ട് ഭഗവാൻ അവരുടെ അടുത്ത് പറയുകയാണ്, ഇതുപോലുള്ള വിശ്വാസം നമുക്ക് ജനിപ്പിക്കാനാണ് എല്ലാ അവതാരങ്ങളും ഭൂമിയിൽ വരുന്നത്. കാരണം ഈ അവതാരങ്ങളിലൂടെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കുറേ ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യുന്നത്. മനുഷ്യ സ്നേഹം ഡെവലപ്പ് ചെയ്യുന്നു, സത്യസന്ധത ഡെവലപ്പ് ചെയ്യുന്നു, ധർമ്മം ഡെവലപ്പ് ചെയ്യുന്നു, മാനുഷികമായിട്ടുള്ള മൂല്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നു. ഇതെല്ലാം ധർമ്മത്തിന് ആധാരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മഹാഭാരതം ഒരു ഉപമയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്ന ഒരു സത്യസന്ധമായിട്ടുള്ള ഈ കഥയിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഈ തത്വമാണ്. കാരണം ഭഗവാൻ എപ്പോഴാണ് നമ്മുടെ കൂടെ ഉള്ളത്, ഭഗവാനെ നമ്മൾ എപ്പോഴാണ് പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നത്, ആശ്രയിക്കുന്നത്. അതിലൂടെ നമ്മുടെ ജീവിതം ധന്യമാകുന്നു. അപ്പോൾ ആ ഒരു ധന്യതയെ നമുക്ക് മലേഷ്യയിൽ വെച്ചിട്ട് ഈ മനോഹരമായിട്ടുള്ള എയർപോർട്ടിൽ വെച്ചിട്ട് ഒന്ന് ചിത്രീകരിക്കണമെന്ന് തോന്നി. ഇത് ഞങ്ങളുടെ കഥാമൃതത്തിൻ്റെ അൻപതാമത്തെ എപ്പിസോഡാണ്. എല്ലാവരും സഹകരിച്ചതിൽ വളരെ സന്തോഷം. ഇനി നമ്മൾ നൂറ് വരെ പോകാനുള്ള ഇനി വേറെ പല അവസരങ്ങളിലും ഇത് നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.